21-ാം നൂറ്റാണ്ടിൽ നിന്നും 9-ാം നൂറ്റാണ്ടിലേക്കൊന്ന് യാത്ര ചെയ്യാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറുതെ ഒന്നുമല്ല, ഒരു കിടിലൻ യാത്രയും ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത കുറച്ചധികം വിശേഷങ്ങളുമൊക്കെയായുള്ള ഒരു യാത്ര. അങ്ങനെ ടൈം മെഷീനും ഒന്നുമില്ലാതെ 9-ാം നൂറ്റാണ്ടിന്റെ പടിവാതിക്കൽ നമ്മളെ എത്തിക്കുന്നിടമാണ് കർണാടകയിലെ ഭോഗനന്ദീശ്വര ക്ഷേത്രം. പറഞ്ഞു തീർക്കുവാൻ കഴിയാത്ത പ്രത്യേകതകളാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഭോഗനന്ദീശ്വര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാൻ ശ്രമിക്കാം. ബാംഗ്ലൂരിൽ ഏറ്റവും അധികം സഞ്ചാരികൾ തേടിയെത്തുന്ന നന്ദി ഹിൽസിന് തൊട്ടടുത്തായാണ് ഭോഗനന്ദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരുകാരുടെ വീക്കെൻഡ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായ നന്ദി ഹിൽസിലെത്തുന്നവർക്ക് പക്ഷേ ഇവിടെ തീർത്തും അപരിചിതമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കർണാടകയിലെ ചില്ലബെല്ലാപ്പൂരിൽ നന്ദി ഹിൽസിന് താഴെയായാണ് ഭോഗനന്ദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നന്ദിദുർഗയുടെ താഴെ നിന്നും ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിക്കണം ഈ ക്ഷേത്രത്തിലെത്താൻ. 9-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. കർണാടകയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായി ഇതറിയപ്പെടുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ക്ഷേത്രം ഇന്നുള്ളത്. ഇവിടെ നടത്തിയ പഠനങ്ങളും കണ്ടെത്തിയ രേഖകളും അനുസരിച്ച് 9-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ശിവക്ഷേത്രം നോസമ്പ രാജവംശത്തിന്റെ കാലത്ത് നോലമ്പാതിരാജ എന്ന ഭരണാധികാരിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അദ്ദേഹത്തോടൊപ്പം രാഷ്ട്രകൂട രാജാവ് ഗോവിന്ദ മൂന്നാമനും നിർമ്മാണ പ്രവൃത്തികളിൽ പങ്കുചേർന്നിരുന്നുവെന്നും പറയപ്പെടുന്നു. പിന്നീട് ഇവിടെ അധികാരത്തിൽ വന്ന ഭരണാധികാരികളെല്ലാം ഈ ക്ഷേത്രത്തിൽ തങ്ങളുടെ കയ്യൊപ്പുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഗംഗാ രാജവംശം, ബാണ ഭരണാധികാരികൾ, ചോള രാജാക്കന്മാർ, ഹൊയ്സാല രാജാക്കന്മാർ, വിജയനഗര രാജാക്കന്മാർ, മൈസൂർ രാജാക്കന്മാർ വരെ ഇവിടെ ഭരണം നടത്തുകയും അതിന്റെ അടയാളങ്ങൾ ഇവിടെ ബാക്കിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ മറ്റൊരു നൂറ്റാണ്ടിലെത്തിയ പ്രതീതിയാണ് നമുക്ക് ലഭിക്കുക എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിപുരാതനമായ ഒരിടത്തേക്ക് പോകുന്നത് പോലെ തോന്നിക്കുന്ന ഒരു യാത്ര. ക്ഷേത്രവും ക്ഷേത്രക്കുളങ്ങളും കൊത്തുപണികളുമായി ഒരിടം. ഇവിടെ പ്രധാനമായും അരുണാചലേശ്വരനും ഭോഗനന്ദീശ്വരനും വേണ്ടിയുള്ള രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. തെക്ക് ദിശയിലെ ഭോഗനന്ദീശ്വര ക്ഷേത്രം തലക്കാട് ഗംഗാ രാജവംശവും വടക്ക് ദിശയിലെ ഭോഗനന്ദീശ്വര ക്ഷേത്രം ചോളരാജാക്കന്മാരുമാണ് നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. ഇതിന് രണ്ടിനുമിടയിലായി ഉമാമഹേശ്വരിയുടെ ഒരു ചെറിയ ക്ഷേത്രവും ഒരു കല്യാണ മണ്ഡപവും നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ പ്രധാന നിർമ്മിതികളിലൊന്നാണ് കറുത്ത കല്ലിൽ ഒട്ടേറെ കൊത്തുപണികൾ നടത്തിയിരിക്കുന്ന കല്യാണ മണ്ഡപം. ശിവൻ, പാർവതി, ബ്രഹ്മാവ്, സരസ്വതി, വിഷ്ണു, ലക്ഷ്മി, അഗ്നിസ്വാഹാദേവി തുടങ്ങിയവരുടെ രൂപങ്ങൾ ഇവിടെ കൊത്തിയെടുത്തിരിക്കുന്നത് അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. വിവാഹം കഴിഞ്ഞാൽ നവദമ്പതികൾ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നത് അതീവ വിശിഷ്ടമാണെന്ന് കരുതപ്പെടുന്നു. ദീർഘദാമ്പത്യത്തിന് ഇവിടെ എത്തിയുള്ള പ്രാർത്ഥനകൾ ഏറെ ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവന്റെ ജീവിതത്തിലെ 3 ഘട്ടങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ശിവന്റെ ചെറുപ്പകാലമായ അരുണാചലേശ്വർ, യുവാവായ കാലത്തെ സൂചിപ്പിക്കുന്ന ഭോഗനന്ദീശ്വർ, ജീവിതത്തിലെ മൂന്നാമത്തെ ഘട്ടമായ പാർവതി ദേവിയുമായുള്ള വിവാഹം എന്നിവ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ നവദമ്പതികൾ കൂടുതലായി പ്രാർത്ഥിക്കാനെത്തുന്നത്. നന്ദി ഹിൽസിന് ഏറ്റവും മുകളിലെ ഭോഗനന്ദീശ്വര ക്ഷേത്രം ശിവന്റെ അവസാന ഘട്ടത്തെയാണ് കാണിക്കുന്നത്.
എല്ലാ ക്ഷേത്രങ്ങൾക്കും മുന്നിലും ഒരു നന്ദി മണ്ഡപം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയായി കണക്കാക്കപ്പെടുന്നത് ഇവിടുത്തെ ക്ഷേത്രക്കുളമാണ്. വൃത്തിയിൽ സംരക്ഷിച്ചിരിക്കുന്ന ഈ ക്ഷേത്രക്കുളം പുഷ്കരണി എന്നും കല്യാണി എന്നും അറിയപ്പെടുന്നു. കൂടാതെ ഇവിടെയുള്ളവർ ഇതിനെ ശൃംഗേരി തീർത്ഥയെന്നും വിളിച്ചു പോരുന്നു. ആഘോഷ ദിവസങ്ങളിൽ ഇവിടെ വിളക്ക് തെളിയിക്കുന്ന പതിവുണ്ടെങ്കിലും ഇപ്പോൾ കുളത്തിനടുത്തേക്കുള്ള പ്രവേശനം അനുവദനീയമല്ല. എത്ര നടന്നു കണ്ടാലും ഇവിടുത്തെ കാഴ്ചകൾ അത്ര പെട്ടെന്ന് കണ്ടു തീർക്കാനാവില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പുരാണങ്ങളിലെ സംഭവങ്ങൾ ഇവിടെ ചുവരുകളിൽ കൊത്തുപണിയായി പരിണമിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഏറ്റവും പ്രധാനം.